ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞത് എത്ര കഴിച്ചാലും മതി വരാത്തത്ര ടേസ്റ്റുള്ള ഒരു കിടിലൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു അര കപ്പ് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കുകയാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു 4 ക്യൂബ് ശർക്കര അര കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ശർക്കരയിൽ വേണം നമുക്ക് ഈ ഒരു പൊടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിൽ തീരും വെള്ളം ചേർക്കുന്നില്ല, നമ്മൾ ഈ ശർക്കര വെച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ആ ഒരു ശർക്കര മൊത്തത്തിൽ എനിക്കിതിൽക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ലൂസി പരുവത്തിൽ വേണം നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ വെള്ളം ഓവറാവും ചെയ്യരുത്, എന്നാലെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് ഇരിക്കും ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ വേണം നമ്മുടെ മാവിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കര വെച്ച് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഞാനിതാ ഒരു 4 ക്യൂബ് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് അരിച്ച് മാറ്റി വെച്ചതാണ്. അതിൽക്കിതാ ഞാൻ 1.5 കപ്പ് തേങ്ങയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങ നമുക്ക് ഈ ശർക്കരയിൽ കിടന്നിട്ട് ഒന്ന് വെന്തിട്ട് വറ്റിയിട്ട് നമുക്കിത് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ ഒരു തേങ്ങ ശർക്കരയിലൊക്കെ വറ്റിയിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവി ഉണ്ട്, കുഴപ്പമില്ല, അത് ചൂടാറുന്ന സമയത്തൊന്ന് റെഡി ആയിക്കോളും. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആകെ നമുക്ക് വേണ്ടത് ഈ ഒരു ശർക്കരയും തേങ്ങയാണ്. അപ്പോൾ വേറൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സോ അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മാത്രം ചേർത്ത് കൊടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ വാഴയിലൊന്ന് വാട്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാവിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചധികം വലിപ്പത്തിലാണ് ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ചെറിയൊരു തിക്നെസ്സിലും കൂടിയാണ് കേട്ടോ, പറ്റി കട്ടി കുറച്ചിട്ടല്ല ചെയ്തെടുക്കുന്നത്, ഒരു ചെറിയൊരു തിക്നെസ്സിലും അതുപോലെ തന്നെ കുറച്ച് വലിപ്പത്തിലുമാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ടൈം നമ്മളതിനെ എടുക്കണ്ട. പിന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് നമ്മുടെ ആ തേങ്ങയുടെയും ശർക്കരയുടെയും ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചധികം തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഇത് സൈഡിൽ നിന്നും ഒന്ന് മടക്കി കൊടുക്കാം. ആ മടക്ക് നമുക്ക് രണ്ടറ്റത്തും എത്തുന്ന ആ രൂപത്തിൽ വേണം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിത് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതൊന്ന് വേവായിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം കൂടി ഞാൻ സ്റ്റീമറിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇത് നല്ല ചൂടാണ്. അപ്പോൾ ചൂട് നാറിയതിന് ശേഷം നമുക്ക് ഇത് ഇലയിൽ നിന്നും എടുത്തു മാറ്റാം. ചൂടാറിയതിന് ശേഷം ഞാനിതാ ഇത് ഇല ഒന്ന് എടുത്തു മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം വലിപ്പത്തിലാണ് ഞാനിതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാകുമ്പോൾ കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഗോതമ്പ് മാവിൽ ചെയ്തിട്ട് എടുക്കുന്ന ആ ഒരു ടൈമിൽ ഒന്നുകൂടി ഹെൽത്തിയാണ്. അപ്പോൾ മൈദയിൽ ചെയ്തിട്ട് എടുക്കുന്നതിനാട്ടി കൂടുതൽ ടേസ്റ്റ് ഈ ശർക്കര വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഗോതമ്പ് പൊടിയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആ സൈഡിൽ രണ്ട് ഭാഗങ്ങളും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു, ഒരു വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ കഴിക്കാത്ത കുട്ടികൾ പോലും കഴിക്കും, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുള്ള സാധനം മാത്രം മതി ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാം. Okay, bye.